ശരിക്കും നമ്മൾ ചിലപ്പോൾ പറയാറുണ്ട്, ഇന്നൊരു പ്രശ്നം വരും, ആ പ്രശ്നം തീർത്തു കഴിയുമ്പോഴേക്കും അടുത്ത പ്രശ്നം ദാ ഉടനെ വരുന്നു, എന്താ ഇങ്ങനെയൊക്കെ നമ്മൾ ചിന്തിക്കാറുണ്ട് പലപ്പോഴും. പക്ഷേ ഒരു പ്രശ്നത്തിൽ നിന്ന് മറ്റൊരു പ്രശ്നത്തിലേക്ക് കാര്യങ്ങളെ കടത്തിക്കൊണ്ടു പോകാനാണ് രാഷ്ട്രീയക്കാർ എപ്പോഴും ശ്രദ്ധിക്കുന്നത്. അതിൻ്റെ മറവിൽ അവർ ചിലപ്പോൾ പലതും ചെയ്തെന്നിരിക്കും. ആരാധനയുടെയും ആചാരത്തിൻ്റെയും മറവിൽ അയ്യപ്പൻ നെ എൻ്റെ സ്വർണ്ണം അടിച്ചു മാറ്റിയ പോലെയാണ് പല കാര്യങ്ങളും. രാഹുലിൻ്റെ വിഷയമായിട്ട് ഇതിനെന്താ ബന്ധം എന്ന് ചോദിച്ചാൽ, രാഹുലിൻ്റെ വിഷയം ആദ്യമായി ഉന്നയിച്ച നടി എന്ന് അവകാശപ്പെടുന്ന സ്ത്രീ പത്രപ്രവർത്തകയാണെന്ന് പറയുന്നു. അതിനുശേഷം അവർ ഏതോ ഒരു സിനിമയുടെ സൈഡ് റോളിൽ അഭിനയിച്ചു. അതിനുശേഷം അറിയപ്പെടാതിരുന്ന ആ ഒരു സ്ത്രീ എന്ന് തന്നെ പറയാം. എത്രയോ പേര് സിനിമയിൽ ഒന്നോ രണ്ടോ റോളൊക്കെ എഴുതി അഭിനയിച്ച് വീട്ടിൽ പോയിരിക്കുന്നുണ്ട് പല കാരണം കൊണ്ട്. അപ്പോൾ ഒന്നിക്ക് അഭിനയിക്കാൻ അറിയാൻ വയ്യത്തുണ്ടോ, അല്ലെങ്കിൽ മറ്റ് ചില അവരുടെ വ്യക്തിപരമായ കാര്യങ്ങൾ കൊണ്ടൊക്കെ സിനിമാ മേഖല വിട്ടു നിൽക്കുന്ന പലരുമുണ്ട്. അത് നിങ്ങൾക്കും എല്ലാവർക്കും ബോധ്യമുള്ളൊരു കാര്യമാണ്. പക്ഷേ ഈ സ്ത്രീ ഒരിക്കലും തൻ്റേതായ രീതിയിലൊരു ഇൻ്റർവ്യൂ കൊടുത്ത് മുമ്പോട്ട് വരുവാൻ തയ്യാറായ ഒരു സ്ത്രീയല്ല എന്നാണ് അന്നത്തെ അവരെ അവരുടെ ആദ്യത്തെ ഇൻ്റർവ്യൂ കാണുമ്പോൾ തോന്നുന്നത്. ചോദ്യങ്ങൾ നേരത്തെ തയ്യാറാക്കി വെച്ചനുസരിച്ച് ഇൻ്റർവ്യൂ ചെയ്ത ആൾ അവരുടെ ചോദ്യങ്ങൾ ചോദിക്കുന്നു. അപ്പോഴാണ് താങ്കൾ എന്തിനു വേണ്ടി നിലകൊള്ളുന്നു എന്ന് ചോദിച്ചാൽ, ഈ കേരളത്തിലെ മുഴുവൻ സ്ത്രീ സമൂഹത്തിന് വേണ്ടി നിലകൊള്ളുന്നു. മൂന്ന് വർഷങ്ങൾക്ക് മുൻപ് തന്നെ എന്നോട് അപമര്യാദയായി പെരുമാറിയ പല യുവ നേതാക്കന്മാരുമുണ്ട്. ആ ആളാരാണോ എന്ന് അടുത്ത ചോദ്യത്തിന് യു കേഴ്സ് എന്നാണ് അദ്ദേഹം എപ്പോഴും കാര്യങ്ങളെ കാണുന്നത് എന്നാണ് പറഞ്ഞത്. അതിനുശേഷം ആ ഇൻ്റർവ്യൂ വന്ന ദിവസങ്ങൾക്കുള്ളിൽ തന്നെ, മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ ഒരു ചാനൽ രാഹുലിന് ഗർഭമുണ്ടെന്നും ആ ഗർഭം അലസിപ്പിച്ചെന്നും ബാംഗ്ലൂരിൽ അലസിപ്പിച്ചെന്നും തിരുവനന്തപുരത്ത് അലസിപ്പിച്ചെന്നും റിലേ ആയിട്ട് പോയി ഗർഭം അലസിപ്പിച്ചെന്നും ഒക്കെ നമ്മൾ കണ്ടു. ഒക്കെ നിങ്ങൾക്കറിയാവുന്ന കാര്യമാണ്. ഇവിടെ ഈ വിഷയം വന്നത് ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് സി പി എമ്മിൻ്റെ ഹാൻഡിൽ നിന്ന് തന്നെയാണ്. അതിനൊരു പക്ഷേ സതീശൻ്റെ മൗനാനുവാദം ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ടെന്നോ ഇല്ലെന്നോ പറയാൻ പറ്റില്ല. സതീശൻ ആ കാര്യത്തിലെടുത്ത നിലപാടിനെ രണ്ട് രീതിയിലും ഉള്ള കാര്യങ്ങൾ ഞാൻ രണ്ട് വീഡിയോയിലും ചേരുന്നു, അത് നിങ്ങൾക്ക് ചിന്തിക്കാം. ഇപ്പം ഇവിടെ നമ്മൾ ഓർക്കേണ്ട മറ്റൊരു കാര്യം, എടോ വിജയാന്നോ എടാ വിജയാന്നോ ഒക്കെ മുഖ്യമന്ത്രി നേരെ നോക്കി സംസാരിക്കുന്ന ഒരാൾ, നിയമസഭയിലെ കന്നിപ്രസംഗം തൊട്ട് തന്നെ മന്ത്രി മുഖ്യമന്ത്രിക്ക് നേരെ വിരൽ ചൂണ്ടുന്ന ഒരു ചെറുപ്പക്കാരൻ. ഒരുപക്ഷെ ഉമ്മൻചാണ്ടി എന്ന മനുഷ്യനോട് അയാൾ കാണിച്ച, മുഖ്യമന്ത്രി കാണിച്ച, ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി കാണിച്ച എന്തെങ്കിലും രീതിയിലുള്ള, എന്തെങ്കിലും രീതിയിലല്ല, എല്ലാ കാര്യങ്ങളും അറിയാലോ, അതിലുള്ള രോഷം മുഖ്യമന്ത്രിയെ, മുൻ മുഖ്യമന്ത്രിയായിരുന്ന ഉമ്മൻചാണ്ടിയോട് വളരെ അടുത്ത ബന്ധമുള്ള രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ഉള്ളിലുണ്ടാവാം. അതായിരിക്കാം അയാളുടെ ശബ്ദത്തിന് കട്ടി കൂടിയതെന്ന് എനിക്ക് തോന്നുന്നു. പിന്നെ നല്ലപോലെ വായിക്കുന്ന ഒരു ചെറുപ്പക്കാരൻ, ചാനൽ ചർച്ചകൾ നഖശിഖാന്തം ഓരോന്ന് എതിർക്കുന്ന ആൾ, അയാളുടെ ചോദ്യങ്ങൾക്ക് മുമ്പിൽ ഊളിയിട്ട് പോകുന്ന പാർട്ടിക്കാർ, ഇതും ഒക്കെ ഇരിക്കുന്ന സമയത്താണ് ഇയാളെ വെളുപ്പാങ്കാലത്ത് ആരും അറിയാതെ അടൂർ പോലീസ് സ്റ്റേഷനിലെ പോലീസുകാർ പോലും അറിയാതെ അയാളുടെ വീട്ടിൽ നിന്ന് വെളുപ്പിനെ വന്ന് പിടിച്ചുകൊണ്ട് പോകുന്നതും ജയിലിലടയ്ക്കുന്നതും അയാൾക്ക് ജാമ്യം കിട്ടുന്നതും ചാനലുകാർ അതിൻ്റെ പുറകെ പോയി അയാളെ ഒരു മഹത് വ്യക്തിയാക്കുന്നതൊക്കെ മുഖ്യമന്ത്രി കണ്ടു. അപ്പോൾ പിന്നെ ഇയാളെ വേറെ ഏത് രീതി തളയ്ക്കാം എന്നതിനെപ്പറ്റി ആലോചിക്കുമ്പോഴാണ് അഴിമതിയൊന്നും പറയാനില്ലല്ലോ, തളയ്ക്കാം എന്ന് പറയുമ്പോൾ വിചാരിക്കുമ്പോഴാണ് ഇങ്ങനെ ഒരു കഥാപാത്രമുണ്ടെന്നും ഇയാൾ രണ്ട് മൂന്ന് വർഷമായിട്ട് എനിക്ക് മെസ്സേജ് അയക്കുന്നു. ആ മെസ്സേജ് കാരണം ഇങ്ങനെ സ്ത്രീകളിങ്ങനെ പറഞ്ഞ് പറഞ്ഞ് പരത്തിയിരിക്കുക, ഇവർക്ക് ഈ പറയുന്ന പെൺകുട്ടിക്ക് സ്ത്രീക്ക് ചില ചാനൽ അവതാരകരുമായിട്ട് ബന്ധമുള്ള കാര്യമൊക്കെ നമ്മൾ പുറത്തു വരുന്നു. അതിനുശേഷം നാളിതുവരെ പൊതുസമൂഹമോ നമ്മുടെ മറ്റ് പത്രക്കാരോ കാണാത്ത ഒരു പെൺകുട്ടി, ഗർഭം അലസിപ്പിച്ച പെൺകുട്ടി ഉണ്ടെന്നും അവളെ ഞാനേ കണ്ടുള്ളൂ, അവളുടെ വേദന ഞാൻ കണ്ടുള്ളൂ എന്നൊക്കെ പറഞ്ഞ് മറ്റൊരു ചാനൽ അവതാരക വരുന്നു. ലക്ഷ്മി പ്രിയ വരുന്നു, അവന്തിക വരുന്നു. അവന്തിക അതിനുശേഷം ഈ പറഞ്ഞ രാഹുൽ മാങ്കൂട്ടത്തിൽ തന്നെ അവന്തികയുടെയും മറ്റൊരു പിന്നെ നൊബേൽ സമ്മാനം അർഹയൊക്കെ ആവാൻ താല്പര്യമുള്ള ഒരു എഴുത്തുകാരി ഉണ്ടല്ലോ, ഫേസ്ബുക്ക് എഴുത്തുകാരി, അവരുടെയൊക്കെ ഇവർ ഈ പറയുന്ന പെൺകുട്ടി ഉൾപ്പെടെയുള്ള ഈ പറയുന്ന സ്ത്രീ ഉൾപ്പെടെയുള്ളവരെ ഫുൾ ചാറ്റ് പുറത്തുവിടാൻ പറയുന്നു. അങ്ങനെ പ്രതിരോധത്തിൻ്റെ ഒരു മാർഗം അയാൾ സ്വീകരിക്കുകയും ആ പ്രതിരോധ മാർഗം അയാൾ സ്വീകരിക്കുന്നതിന് മുമ്പ് തന്നെ പൊതുസമൂഹം ഇത് തെറ്റാണെന്നും ഇത് സരിതയ്ക്ക് ശേഷം വന്ന മറ്റൊരു സരിതയാണെന്നുള്ള രീതിയിലൊക്കെ കാര്യങ്ങൾ വരുന്നു. അങ്ങനെ ഇരിക്കുമ്പോൾ ഈ പ്രശ്നത്തെ ഒന്നുകൂടി ചൂടാക്കുന്നതിന് വേണ്ടി ചരിത്രത്തിലാദ്യമായി നമ്മുടെ മുഖ്യമന്ത്രി ഒരു പത്രസമ്മേളനം വിളിച്ച് വിളിച്ചിട്ട് പത്രസമ്മേളനം വിളിച്ചു ചേർത്തതിൽ ക്രൈംബ്രാഞ്ചിനെ കേസ് അന്വേഷിപ്പിക്കുന്നു. ക്രൈംബ്രാഞ്ചുകാർ അവിടെ ഇവിടെയൊക്കെ ഗർഭം തട്ടി നടന്നു, പള്ളിക്ക പഞ്ചായത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നടന്നു. അവസാനം സി പി ഐയുടെ ഒരു നേതാവിനെ തന്നെ അതിനകത്ത് കരുവാക്കാൻ നോക്കി. അങ്ങനെ പലരോടും അങ്ങോട്ട് ചോദിച്ചു. ഇതൊക്കെ നടന്ന് ഒന്നും നടക്കാതിരിക്കുന്ന സമയത്താണ് ഈ പറയുന്ന റെനി ആൻഡ് ജോർജ് എന്ന് പറയുന്ന ആൾ പറവൂര് പോയിട്ട് നമ്മുടെ അവിടെ പോയി ഷൈൻ ടീച്ചറോടൊപ്പം ശ്രീമതി ടീച്ചറിനോടൊപ്പം കേരളത്തിലെ സ്ത്രീ സമൂഹത്തിന് മൊത്തം വേണ്ടിയാണ് ഞാൻ നിലകൊള്ളുന്നത്, ഒരു വ്യക്തിക്ക് വേണ്ടി, എനിക്ക് വേണ്ടിയല്ല ഞാനതൊന്നും ചെയ്യുന്നതെന്ന് പറഞ്ഞു. അവരുടെ ആദ്യത്തെ ഇൻ്റർവ്യൂവിൽ അവർ പറഞ്ഞത്, എന്നോട് ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ട്, പഞ്ചാര അടിച്ചിട്ടുണ്ട്, പക്ഷേ എനിക്ക് അയാളിൽ നിന്ന് വലിയ ശക്തമായ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന രീതിയിലുള്ളൊരു പ്രശ്നം ഉണ്ടായിട്ടില്ല, അപ്പോൾ എനിക്കത് സഹിക്കബിളായിരുന്നു എന്നുള്ളതാണ് സത്യം. എനിക്ക് ഈ സ്ത്രീയോട് ചോദിക്കാനുള്ളത്, കേരളത്തിലെ മുഴുവൻ സ്ത്രീ സമൂഹത്തിനോട് നിലകൊള്ളുന്ന താങ്കൾ എന്തു പറഞ്ഞാലും, ഈ പറഞ്ഞ റിനി ആൻഡ് ജോർജ് എന്തു പറഞ്ഞാലും അത് വേദവാക്യം പോലെ ചർച്ച ചെയ്യുവാനും ലൈവായി കാണിക്കുവാനും താല്പര്യമുള്ള മാധ്യമ സിൻഡിക്കേറ്റുകൾ നിൽക്കുന്ന ഈ കേരളത്തിൽ താങ്കളോട് പൊതുസമൂഹം ചോദിക്കാൻ ആഗ്രഹിക്കുന്ന രണ്ട് മൂന്ന് കാര്യങ്ങളുണ്ട്. ഈ കഴിഞ്ഞ ദിവസം പാലക്കാട്ട് നിന്ന്, രാഹുലിൻ്റെ മണ്ഡലമാണോ എന്നെനിക്കറിയില്ല, പാലക്കാട് നിന്ന് പത്ത് വയസ്സുള്ള പെൺകുട്ടിയുടെ അടുത്ത് തൻ്റെ നഗ്ന ഭാഗം കാണിച്ചിട്ട് കുഞ്ഞിൻ്റെ മോ മോടെ നഗ്നഭാഗം കാണിക്കുമെന്ന് നിർബന്ധിച്ച് അവൾ അമ്മയോട് ചെന്ന് പരാതി പറഞ്ഞ് പോക്സോ കേസിൽ പ്രതിയായ ഒരു ചെറിയ കച്ചവടക്കാരനായ ഒരു സി പി എം നേതാവുണ്ട്. അതിനെപ്പറ്റി റിനി ആൻഡ് ജോർജ് ഒന്നും പറഞ്ഞില്ല. കാരണം അത് പെൺകുട്ടിയാണ്, പതിനെട്ട് വയസ്സിൽ താഴെ പ്രായമുള്ളൂ. അപ്പോൾ അതിനെ ഇതിങ്ങനെയുള്ളത് കാണിച്ചാൽ അത് എൻ്റെ ലെവലിൽ വരുന്നില്ല. ഞാൻ എൻ്റെ ലെവലിലുള്ള ആൾക്കാരുടെ കാര്യത്തിൽ മാത്രമേ ഇടപെടാറുള്ളൂ, പത്രപ്രവർത്തകരുടെ കാര്യത്തിലോ അല്ല അങ്ങനെയുള്ള കാര്യങ്ങളിൽ. തിരുവനന്തപുരത്ത് ബിന്ദു എന്ന് പറയുന്ന സ്ത്രീ, അവിടുത്തെ പോലീസും ഓമന എന്ന് പറയുന്ന സ്ത്രീയും ചേർന്ന് അവരെ കള്ളിയാക്കി അവരനുഭവിച്ച മാനസിക വ്യഥയെപ്പറ്റി റിനി ആൻഡ് ജോർജ് ഒന്നും പറഞ്ഞില്ല. ഇപ്പോൾ ഈ കേരളത്തിൽ എന്തെങ്കിലും സ്ത്രീകളുമായി ബന്ധപ്പെട്ട പ്രശ്നം വന്നാൽ രണ്ടുപേരോട് ചോദിക്കുന്നത്, ഒന്ന് ഷൈൻ ടീച്ചറോടും മറ്റൊന്ന് റിനിയാൻ ജോർജ്. കേരളത്തിലെ സ്ത്രീകളുടെ ശരിക്കുള്ള പ്രശ്നം മനസ്സിലാക്കാൻ നിങ്ങൾ ചോദിക്കേണ്ടത് കേരളത്തിലെ സ്ത്രീകളെ എങ്ങനെയാണ് രാഷ്ട്രീയക്കാർ ഉപയോഗിക്കുന്നതും അവരേതൊക്കെ രീതിയിലാണ് അതിനുവേണ്ടി അവരെ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് മനസ്സിലാക്കണമെങ്കിൽ നിങ്ങൾ ചോദിക്കേണ്ടത് സ്വപ്ന സുരേഷിനോടും സരിതയോടുമാണ്. ഇപ്പോൾ ഈ ചേച്ചി അല്ല സോറി ഈ മാഡം റിനിയാൻ ജോർജ് ഇന്നലെ പറഞ്ഞിരിക്കുന്നു, എന്നെ പ്രകോപിപ്പിച്ചാൽ ഞാൻ കൂടുതൽ കാര്യങ്ങൾ പുറത്തുവിടും. ഇതിൽ കൂടുതൽ എന്താ പറയാനുള്ളത്? ഒരുത്തൻ വീട്ടിൽ ഇരിപ്പുണ്ടല്ലോ, അവനെ വീട്ടിൽ ഇരുത്തിരിക്കുകയാണ്. എനിക്ക് അവൻ്റെ കാര്യം ഓർക്കുമ്പോഴാണ് വിഷമം. സത്യം പറഞ്ഞാൽ ഇവനെയൊക്കെ എം എൽ എ ആക്കിയ പാലക്കാട്ടുകാർക്ക് തല്ലു കൊടുക്കണമെന്ന് ഞാൻ പറയും. പൊതുസമൂഹത്തിന് മുമ്പിൽ അന്തസ്സോടെ വന്നിട്ട് തെറ്റ് ചെയ്തിട്ടില്ലേ തെറ്റ് ചെയ്തിട്ടില്ലെന്ന് പറയാൻ കഴിയണം. അതാണ് അന്തസ്സ്. അല്ലേ താൻ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ പെൺകുട്ടിയെ കല്യാണം കഴിക്കും മനുഷ്യ, അതല്ലേ നല്ലത്. താങ്കൾ പിന്നെ ആരോടും പറഞ്ഞു ഞാൻ അവളെ കല്യാണം കഴിച്ചല്ലോ. സി പി മാരൊക്കെ അങ്ങനെ ചെയ്യാറുണ്ടല്ലോ. ഇപ്പോൾ പോക്സോ കേസിലെ പ്രതികളെ പ്രതി ഇപ്പോൾ ആ ഇരയെ പോയി കല്യാണം കഴിക്കുന്നു, കഴിച്ച് ആ കഴിച്ചിട്ട് കേസുകൾ തന്നെ വിഡ്രോ ചെയ്യുന്ന സാഹചര്യമുണ്ട്. അപ്പോൾ താങ്കൾക്ക് വേണമെങ്കിൽ ഒരു മഹത്വ മഹത് വ്യക്തിയാക്കാൻ സാധിക്കുന്ന അവസരമാണ്. ആ പെൺകുട്ടി തന്നെ കല്യാണം കഴിച്ചല്ലോ, ആ ഗർഭം ഞങ്ങൾക്കന്ന് ആവശ്യമില്ലാത്തായിരുന്നു. ഗർഭഛിദ്രം നടത്തുന്നത് തെറ്റാണെന്ന് ഞാൻ പറഞ്ഞില്ല. പ്രായപൂർത്തിയായ രണ്ടുപേരും തങ്ങളിൽ ഇടപെടുന്നതിലോ അവർക്ക് ഗർഭം ഉണ്ടാകുന്നതിനും ആ ഗർഭം അവർക്ക് വേണ്ടായെങ്കിൽ അവർക്ക് ഒഴിവാക്കുന്നതിനൊക്കെ നിയമപരമായ എല്ലാ സാധ്യതയും അവകാശം അവർക്കുണ്ട്. ഒരു കുഞ്ഞിനെ വളർത്താനുള്ള പ്രാപ്തി ആ പെൺകുട്ടിക്കില്ല എങ്കിൽ അവർക്കത് ചെയ്യാവുന്നതാണ്. ആരോഗ്യമില്ലെങ്കിൽ അങ്ങനെ ചെയ്യാവുന്നതാണ്. അങ്ങനെ പല കാരണങ്ങളാൽ ചെയ്യാം. ഇത് നിയമപരമായി ചെയ്യുന്ന എല്ലാ ഹോസ്പിറ്റലുകളും മിക്കവാറും ചെയ്യുന്നത്. എല്ലാ ഹോസ്പിറ്റലും ഞാൻ ഈ വീഡിയോ ചെയ്യുന്ന സമയത്തും ചിലപ്പോൾ എൻ്റെ ജില്ലയെ പത്തനംതിട്ടയിലെ പല ഹോസ്പിറ്റലും ഡി ആൻഡ് സി വരെ ഇപ്പോൾ നടക്കുന്നുണ്ടാവും. ഇതൊക്കെ സ്വാഭാവികമായി നമ്മുടെ സമൂഹത്തിൽ നടക്കുന്നതാണ്. അത് ചെയ്തത് ഒരു രാഷ്ട്രീയക്കാരനായതുകൊണ്ടാണ് നിങ്ങൾ ഈ നമ്മളിതിനെ ഇത്ര കാര്യമായിട്ട് എടുക്കുന്നത്. മാത്രമല്ല സി പി എമ്മിൻ്റെ എന്നത്തെയും പേടി സ്വപ്നമായിരുന്നു രാഹുൽ മാങ്കൂട്ടത്തിൽ നിന്നുകൊണ്ടാണ് നമുക്ക് തോന്നുന്നത്. ഇപ്പം ഈ റിനിയാൻ ജോർജിന് രണ്ട് രാഹുലുമാരെ എതിർക്കണം. ഒന്ന് രാഹുൽ മാങ്കൂട്ടത്തിലെയും മറ്റൊന്ന് രാഹുൽ ഈശ്വറും. ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ അടി നടക്കുന്ന രാഹുൽ ഈശ്വറും റിനിയാൻ ജോർജും തമ്മിലാണ്. റിനിയാൻ ജോർജിന് തോന്നുന്നത് തോന്നുമ്പോൾ തോന്നുമ്പോൾ ഓരോ കാര്യങ്ങൾ പറഞ്ഞാൽ നമ്മൾ പറയുന്ന മൊഴിക്ക് തന്നെ വിശ്വാസ്യതയില്ല എന്ന് കോടതി പറയും. അത് റിനിയാൻ ജോർജിനെ പൊക്കിക്കൊണ്ട് നടക്കുന്നവർ പറഞ്ഞു കൊടുക്കണം. ഇന്ന് രാവിലെ എനിക്ക് അയാളിൽ നിന്ന് യാതൊരു ഇതും വന്നില്ല. ഇനിയിപ്പോൾ റിനിയാൻ ജോർജ് പറയാൻ പോകുന്ന വേറെ ഏതെങ്കിലും കോൺഗ്രസ് നേതാവിൻ്റെ പേരാണോന്ന് സംശയിക്കണം. പിന്നെ രാഹുൽ മാങ്കൂട്ടത്തിനെ പറ്റി പറഞ്ഞ കാര്യങ്ങൾ പണ്ട് നമ്മൾ സരിത ഒരിക്കൽ പറഞ്ഞു, ഉമ്മൻചാണ്ടി എനിക്ക് പിതൃതുല്യനാണെന്ന് പറഞ്ഞിട്ട് അദ്ദേഹം വദനസുരതം ചെയ്യിച്ചു എന്ന് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ മാറ്റി പറയുന്നവരായിരിക്കാം. അതാണല്ലോ ഈ കേരളത്തിലെ ഒരു സ്ത്രീ സമൂഹത്തിൽ ഇങ്ങനെയുള്ള കാര്യങ്ങളുമായിട്ട് വരുന്ന സ്ത്രീകളുടെ ഒരു ഗുരുസ്ഥാനിയായി നിൽക്കുന്നത് സരിത എസ് നായർ തന്നെയാണ്. അവരാണ് തുടങ്ങി വെച്ചത്. അവരെ കൊണ്ട് ചെയ്യിപ്പിച്ചവരൊക്കെ മന്ത്രിസഭയിലൊക്കെ ഇരുന്ന് ചിരിക്കുന്നുണ്ട് ഇതൊക്കെ കാണുമ്പോൾ. സത്യം പറഞ്ഞാൽ സത്യത്തിൽ എന്താ നടക്കുന്നത്? വല ഒരു കാലം മന്ദം വെച്ച് രണ്ട് കാലം മന്ദം വെച്ചുകൊണ്ട് ഒറ്റക്കാലം മന്ദം കൊണ്ട് വരുന്നവനെ ആക്ഷേപിക്കുന്ന രീതിയല്ലേ കേരളത്തിലെ രാഷ്ട്രീയക്കാർ ചെയ്തുകൊണ്ടിരിക്കുന്നത്? അതല്ലേ നടക്കുന്നത്? സ്ത്രീയുമായി പെട്ട പെടാത്ത എന്ത് വിഷയമാണ് കേരളത്തിൽ കഴിഞ്ഞ പത്ത് വർഷത്തിനുള്ളിൽ നടന്നിട്ടുള്ളത്? എല്ലാ കാര്യങ്ങളിലും നമ്മുടെ ഈ മന്ത്രിസഭ, ഉമ്മൻചാണ്ടി മന്ത്രിസഭയിൽ ഒരു സരിതയെ കൊണ്ടാണ് അധികാരത്തിൽ നിങ്ങൾ വന്നതെങ്കിൽ അതിനുശേഷം രണ്ടായിരത്തി പതിനാറ് തൊട്ട് ഇങ്ങോട്ട് നടന്ന എല്ലാ വർഷങ്ങളും എല്ലാ വർഷങ്ങളും ഓരോ സ്ത്രീ ഉണ്ടായിരുന്നു. നിങ്ങൾ നോക്കുക, അതല്ലേ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? അപ്പോൾ ആ കൂട്ടത്തിലാണ് ഇപ്പോൾ പറയുന്നത്, ഈ സാധാരണഗതിയിൽ നമ്മൾ റോഡിൽ കൂടെ പോകുമ്പോൾ വേറെ രീതിയിൽ ചിന്തിക്കരുത്. പണ്ട് വലിയ മയിൽക്കുറ്റിയുണ്ട്, ആ കുറ്റിയുടെ മുമ്പിൽ ഒരാൾ പോയി ഇങ്ങനെ കാല് പൊക്കി നിൽക്കാറുണ്ട്. അതുപോലെ നാട്ടിൽ പോയി ഇങ്ങനെയുള്ള റിനിയാൻ ജോർജിനെ പോലുള്ള ശ്രീമതിമാർക്ക് നാട്ടിലുള്ള ചെറുപ്പക്കാർ ഏതായാലും ഏത് രാഷ്ട്രീയക്കാരനായാലും ഏത് ജാതിയിലും മതത്തിലും പെട്ടവനാണെങ്കിലും അവർക്ക് ആവശ്യം വരുന്ന സമയത്ത് ഇഷ്ടം പോലെ വിളിച്ചു പറയാനുള്ള ഒരു വസ്തുവാണ് എന്നാണ് റിനിയാൻ ജോർജ് വിചാരിച്ചു വെച്ചിരിക്കുന്നതെങ്കിൽ തെറ്റാണ്. രാഹുൽ മാങ്കൂട്ടത്തിൽ അങ്ങനെ ആയിപ്പോയായിരിക്കാം, നിങ്ങളുടെ വാക്കുകളുടെ മുമ്പിൽ വീണിട്ടുണ്ടാവും. എല്ലാ ചെറുപ്പക്കാരും അങ്ങനെ വിചാരിക്കരുത്. ഇനി ദൈവത്തെ ഓർത്ത് നിങ്ങൾ വേറൊരാളുടെ പേര് പറയരുത്. കാരണം ഇത്രയും നാൾ നിങ്ങൾ പറഞ്ഞില്ല. അങ്ങനെ പറഞ്ഞാൽ നിങ്ങളുടെ വിശ്വാസ്യത നഷ്ടപ്പെടും. അതുകൊണ്ട് സ്ത്രീ സമത്വവും സ്ത്രീ സുരക്ഷയൊക്കെയാണ് താങ്കളുടെ ഉദ്ദേശമെങ്കിൽ താങ്കൾ ചെയ്യേണ്ടത് പാലക്കാട് പോവുക, ആ പെൺകുഞ്ഞിനെ കാണുക, അവളോട് സംസാരിക്കുക ഒരു ചേച്ചിയായിട്ട്. അതല്ല പതിനെട്ട് വയസ്സ് കഴിഞ്ഞതിന് ശേഷമുള്ള ആൾക്കാരുടെ കാര്യം മാത്രമേ നോക്കത്തുള്ളെങ്കിൽ ബിന്ദുവിനെ കാണുക, അവരെ ആശ്വസിപ്പിക്കുക. ഇതാണ് ചെയ്യേണ്ടത്. അല്ലാതെ ഞാനിപ്പോൾ പൊട്ടിക്കും ഇപ്പോൾ പൊട്ടിക്കും എന്ന് പറഞ്ഞാൽ അങ്ങ് പൊട്ടിക്കുക, അത്രേ ഉള്ളൂ. ഒറ്റ പൊട്ടല പൊട്ടിയാൽ പോരെ, പ്രശ്നങ്ങളെല്ലാം തീരുമല്ലോ. ഇപ്പം പഞ്ചായത്ത് ഇലക്ഷൻ വരാൻ പോകും, ഒരു പൊട്ടൽ പൊട്ടാമെങ്കിൽ പൊട്ടിച്ച് നോക്കാം, എന്താ സംഭവിക്കുന്നത് നമുക്ക് നോക്കാം. നന്ദി, നമസ്കാരം.